ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോവാണ്, പോകുന്നത് nelliyampathi യിലേക്കാണ്. അപ്പോൾ ബസ് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഇങ്ങനെ നടു സീറ്റ് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കാറ് കേട്ടോ. കാരണം അതാകുമ്പോൾ നമുക്കിങ്ങനെ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ഓരോരുത്തർ ചേട്ടൻ ഫസ്റ്റ് തന്നെ കയറി സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് ബസ്സിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടനുണ്ട്, ധനുണ്ട്, അമ്മാളുണ്ട്, ഞാനുണ്ട് കേട്ടോ. അപ്പോൾ അമ്മാളെന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചമ്മി നിൽക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയമുള്ള രണ്ട് മുഖങ്ങൾ കാണാൻ പറ്റും. നമ്മളെ KL8PP ഫാമിലിയിലെ അവരുണ്ട് കേട്ടോ നമ്മളെ കൂടെ. അങ്ങനെ നമ്മളിത് മണ്ണൂത്തിയിലെത്തിയപ്പോൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു. നമ്മളെല്ലാ കൊല്ലം ആ ഒരു നവംബർ ഡിസംബർ മാസത്തിലൊരു ടൂറും ഇങ്ങനെ പോവാറുണ്ട്. അങ്ങനെ നമ്മളിതേ ഒരു കുരങ്ങനൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടപ്പോൾ അങ്ങനെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം ഇങ്ങനെ അവിടെ നിന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനും ചേട്ടനൊക്കെ ഇങ്ങനെ വലിയ പോസൊക്കെ ഇട്ട് നിന്ന് അമ്മാളിങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അടിച്ച് പൊളിച്ച് അവിടെ നിന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നുള്ള യാത്ര നമ്മുടെ ട്രക്കിലാണ്. അപ്പോൾ നമ്മൾ ട്രക്ക് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഓരോ ട്രക്കിലും 8 പേര് 8 പേര് വീതം വെച്ചിട്ടാണ് പോവുക കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഓരോ ട്രക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇന്നത്തെ നമ്മുടെ യാത്ര ട്രക്കിലായിരുന്നു കേട്ടോ. ഇന്നത്തെ ഈ യാത്രയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ട്രക്ക് യാത്ര തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഫസ്റ്റ് വിചാരിക്കും ആ നല്ല വഴി, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ പിന്നെ വഴിയിലെ കോലം മാറി എന്ന് തന്നെ പറയാം. അങ്ങോട്ട് കുറച്ച് പോകുന്തോറും വഴിയിൽ നിറച്ചും ഉരുളൻകല്ലുകളും ചെളിയും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ മുമ്പിൽ പോകുന്ന വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ചക്രങ്ങളൊക്കെ ഇരിക്കണം. നമ്മൾ ഒരു കല്ലുമ്മ ഒരു ചക്രമാണെങ്കിൽ പിന്നെ അപ്പുറത്തെ കല്ലുമ്മ വേറെ ചക്രം. അപ്പോൾ ഇങ്ങനെ ഈ കല്ലുകളൊക്കെ ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും മറിയാം, അങ്ങനത്തെ ഒക്കെ ഒരു വഴിയായിരുന്നു കേട്ടോ. ഭയങ്കര മോശം വഴിയാണ്. പക്ഷേ നമ്മളിങ്ങനെ കുടുങ്ങി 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 ഭയങ്കര എൻജോയ് ചെയ്തു. നമുക്കിങ്ങനെ കുറേ നേരം പേടിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും പേടിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരു 10 കിലോമീറ്റർ നമ്മൾ ഈ യാത്ര തന്നെയാണ്, അപ്പോൾ അത് നമ്മൾ സഹിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ പിന്നെ അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറേ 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 വഴിപ്പോട്ടോ. തുടക്കം ഞാൻ പോകുമ്പോൾ എൻ്റെ വിചാരം, എൻ്റെ ടെൻഷൻ ഫുൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അയ്യോ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഇത് ഇറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇറങ്ങുമ്പോൾ നമ്മൾ വണ്ടി സ്ലിപ്പാവുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ശരിക്കും ഇറങ്ങുമ്പോൾ ശരിക്കും ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ നല്ല ഫസ്റ്റ് 2 വ്യൂ പോയിൻ്റാണ് നമ്മളെത്താം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിൻറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ വ്യൂ പോയിൻറ്റ് നമ്മൾ ചെന്നിങ്ങനെ ഇറങ്ങിയ സമയത്ത് നല്ല മഞ്ഞായിരുന്നു. നല്ല ഇങ്ങനെ മൂടൽ മഞ്ഞ് എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഭയങ്കര മഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഈ മഞ്ഞൊക്കെ അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടോ. പിന്നെ കുറച്ചിങ്ങനെ വെയിലൊക്കെ വന്ന് അങ്ങനെ മഞ്ഞിങ്ങനെ നീങ്ങി നീങ്ങി പോയി. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ അടുത്ത വ്യൂ പോയിന്റിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മളിതേ രണ്ടാമത്തെ വ്യൂ പോയിന്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം മഞ്ഞുകളങ്ങനെ നമ്മൾ അവിടെ കണ്ട അത്രയ്ക്ക് മഞ്ഞില്ല, കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോയി കുറച്ചും കൂടി വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇവിടെയാണ് നമ്മൾ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത ഭാഗമൊക്കെ ഇവിടെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഇതിന് മുകളിലൊക്കെ എത്തുമ്പോൾ അവിടെ എന്തെങ്കിലും കടകളുണ്ടാവും എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ ഒരു കുപ്പി വെള്ളം എൻ്റെ കയ്യിൽ ബാഗിലുണ്ടായിരുന്നത് ഭാഗ്യം കേട്ടോ. കാരണം അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പച്ച വെള്ളം കിട്ടില്ല. അപ്പോൾ നമ്മൾ കയ്യിൽ തന്നെ കരുതി വെച്ച് പോകണം ആദ്യമായിട്ട് പോകുന്നവരൊക്കെ. അങ്ങനെ നമ്മൾ ഈ രണ്ടാമത്തെ വ്യൂ പോയിന്റിൽ അവിടെ വന്നിട്ട് കുറേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ചേട്ടൻ അങ്ങനെ പാറയമ്മലൊക്കെ കിടന്ന് അങ്ങനെ നമ്മളിത് വീണ്ടും തിരിച്ച് ഇവിടുന്ന് പോവാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നൊക്കെ തിരിച്ച് വരുമ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ പോത്തുണ്ടി ഡാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡാമിൻ്റെ ആ സ്റ്റെപ്പ് കുറേ സ്റ്റെപ്പ് ഒരു 110 സ്റ്റെപ്പ് ഉണ്ട്. അതങ്ങോട്ട് കയറി വന്നിട്ട് ഞാനിങ്ങനെ ക്ഷീണിച്ച് തളർന്നിങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെയാണ് ഈ ഡാമിൻ്റെ ഉൾഭാഗമൊക്കെയാണ് ഈ കാണുന്നത്. വെള്ളമൊക്കെ അത്യാവശ്യമുണ്ട്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴേക്കും നമുക്ക് അധികം സമയമില്ല, അവിടെ 6:30 വരെ ഉണ്ടൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ അധികം നേരം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. നല്ലൊരു സ്ഥലമായിരുന്നു, പക്ഷെ നമുക്ക് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ ബസ്സിലൊക്കെ കയറി ഭയങ്കര ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിരുന്നു. ശരിക്കും എൻജോയ് ചെയ്ത ഒരു ദിവസം. ഇപ്പോൾ നമ്മളെല്ലാ കൊല്ലം പോകുമ്പോഴും അങ്ങനെ നമുക്ക് പരിചയക്കാരനൊന്നുമില്ല, അവിടെയുള്ള എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സായിട്ട് മാറും. അങ്ങനെ ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ കുട്ടികൾ പാട്ടും അങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ ഇങ്ങനെ നമ്മൾ വരുമ്പോണ്ടാവും കേട്ടോ.
അമ്പിളിക്കരക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലക്കുമാർ തനി വലിഞ്ഞു കേറി.
അങ്ങനെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഫാമിലിയിൽ നിങ്ങൾക്ക് അറിയുന്ന ഫാമിലിയാണ്, KLIT PP ഫാമിലിയാണ്. പിന്നെ നമ്മുടെ ബസ്സിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതേ കുഴിമന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ കുഴിമന്തിയൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ യാത്ര ദേ ഇവിടെ സമാപിക്കുകയാണ് കേട്ടോ. പിന്നെയുള്ള വീഡിയോസുകളൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ ഭയങ്കര ഡാൻസിൽ പാട്ടും കൂത്തൊക്കെ ആയിരുന്നു. ഇനി കുറച്ച് സമയം കൂടിയല്ലേ നമുക്കിങ്ങനെ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വേഗം ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയ്ക്കുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.